ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന മോരിക്കുട്ടന്റെ ബിരിയാണിയാണ്. അതിലേക്ക് ഇറച്ചി കേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുളക് പൊടി ഇടുക. അതിനുശേഷം മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ, എന്നാലേ ബിരിയാണിക്ക് രസം ഉണ്ടാവുള്ളൂ. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്കായ്, പെരുംജീരകം ഇവ ചൂടാക്കിയതിന് ശേഷം മിക്സിയിലേക്ക് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അവ പൊടിച്ചെടുത്തിട്ടുണ്ട്. അവയെല്ലാം നമ്മുടെ ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുരുമുളക് പൊടി പൊടിച്ചത് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിന് നല്ലതുപോലെ കൈകൊണ്ട് ഞെരണ്ടി എല്ലാം കൂടി ഒരുമി ഒന്നാകെ യോജിപ്പിക്കണം, എന്നാലേ മസാല പിടിക്കുകയുള്ളൂ. അതിനുശേഷം കുക്കർ മൂടി നമുക്ക് ഒരു ആറ് വിസിലടിക്കണം കേട്ടോ. പലതിനും പല വേവാണ്. അതിനുശേഷം സവാള അരിഞ്ഞു വെച്ചത്, തക്കാളി അരിഞ്ഞു വെച്ചത്, പച്ചമുളക് ഇവയെല്ലാം കൂടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ചെമ്പട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഇളക്കുക. ഒരു ബ്രൗൺ നിറമായതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കിയതിന് ശേഷം പച്ചമുളക് പച്ചമുളകൊക്കെ എല്ലാവരും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ, പാകത്തിന് ആവശ്യത്തിന്. ഇവയെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം. അവ മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരിക. ജാറ് ഞാൻ ഗരം മസാല പൊടിച്ച പാത്രമാണ്, അതുകൊണ്ട് അങ്ങനെ കേട്ടോ. അതിലേക്ക് മല്ലിയില, വേപ്പില, പുതിനയില ഇവയെല്ലാം മസാലയ്ക്ക് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തൈര് ഒഴിച്ചു കൊടുക്കുക. ഇവയെല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് മല്ലിയില, വേപ്പില, പുതിന ഇവയെല്ലാം ഇട്ട് കൊടുക്കുക. നമുക്കിനി ചോറ് വയ്ക്കാം. അതിലേക്ക് ഞാൻ അരി കഴുകി ഇട്ടിട്ടുണ്ട്. കുതിർത്തി ഒരു കുറച്ച് നേരം ശേഷം അത് നമുക്ക് വാർത്ത് വയ്ക്കുക. വെള്ളം ചൂടായി. അതിലേക്ക് ഞാൻ ഇട്ടത് ഉപ്പും ഒട്ടാണ്ടിരിക്കാൻ വേണ്ടി ചെറുനാരങ്ങന്റെ നീരുമായിരുന്നു. അതിനുശേഷം നമുക്ക് അരി നോക്കാൻ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഊറ്റിയെടുക്കുക. ഊറ്റി പാത്രത്തിലാക്കിയതിന് ശേഷം നമ്മൾ ഇവയെല്ലാം നമ്മുടെ മസാലയ്ക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മൂടി വയ്ക്കുക.
ദമ്മിടാന്ന് പറയില്ലേ, എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ദമ്മ് പൊട്ടിച്ച് ബിരിയാണി, വാവ് സൂപ്പർ. അതിലേക്ക് അച്ചാറുണ്ട്, തൈരുണ്ട്, പപ്പടമുണ്ട്. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് തിന്നാൽ ഔ എന്താ രസം. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സാധാ ബീഫ് ഉണ്ടാക്കുന്നത് പോലെയാണ്, പക്ഷെ ചിലവർക്കൊരു സംശയം ഉണ്ടാവും. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.